ജയിച്ചു എന്ന് കരുതുന്നവൻ ഓർക്കേണ്ടത് തോറ്റു തന്നവൻ്റെ സ്നേഹമാണ്. തിരക്കെന്നത് ഒരു വലിയ നുണയാണ്. അവഗണനയാവട്ടെ പരമമായ യാഥാർത്ഥ്യവും. നിങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം മാറാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷമാണ്. എല്ലാവരെയും സ്നേഹിക്കുക, എന്നാൽ നിങ്ങളുടെ ഹൃദയത്തെ ദുർവിനിയോഗം ചെയ്യാൻ ആരെയും അനുവദിക്കാതിരിക്കുക. സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്. ചില കാര്യങ്ങൾ നല്ലതല്ല എന്ന് തോന്നുന്നുവെങ്കിൽ ക്ഷമയോടെ അല്പം കാത്തു നിൽക്കുക. നാം ജീവിതത്തിൽ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു, എന്നാൽ എന്തൊക്കെയോ സംഭവിക്കുന്നു. അതുതന്നെയാണ് ജീവിതവും. ഒരാളെ സങ്കടപ്പെടുത്തി നാം എന്തു നേടിയാലും കൂടുതൽ കാലം അത് സന്തോഷം നമുക്ക് നൽകില്ല. എത്ര കരയില്ല എന്ന് വാശി പിടിച്ചാലും നമ്മളെ അവഗണിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോൾ അറിയാതെ കരഞ്ഞുപോകും. ഇന്നത്തെ ഈ ദിവസം, ഈ നിമിഷം മനോഹരമാക്കാൻ ശ്രമിക്കൂ. നാളെ ഈ ഭൂമിയിൽ മനോഹരമായതൊന്നും കാണാൻ ഒരുപക്ഷെ നമ്മളില്ലെങ്കിലോ? ജയിച്ചു എന്ന് കരുതുന്നവൻ ഓർക്കേണ്ടത് തോറ്റു തന്നവൻ്റെ സ്നേഹമാണ്. നമ്മളെ ഒഴിവാക്കണം എന്ന് കരുതുന്നവർക്ക് നമ്മളിൽ ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഒരിക്കൽ എല്ലാം ശരിയാകും, പക്ഷേ ഈ നിമിഷം എല്ലാം അനുഭവിച്ചേ മതിയാകും. ഒരിക്കലും ഒരാളെ പൂർണ്ണമായും മനസ്സിലാക്കി എന്ന് ധരിച്ചു വയ്ക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവരാണെങ്കിലും അവസ്ഥയോ സാഹചര്യമോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖവും നമ്മൾ കാണേണ്ടി വരും. ക്ഷമിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതിനൊരു പരിധി വയ്ക്കുന്നതും നല്ലതാണ്. എന്തിനും സ്വയം ന്യായീകരിക്കുന്ന ഒരാളുടെ മുൻപിൽ നിങ്ങളുടെ ക്ഷമയ്ക്കും തോറ്റുകൊടുക്കലിനും വിലയുണ്ടാകുമെന്ന് വിചാരിക്കരുത്. അതിനുവേണ്ടി നിങ്ങളുടെ വ്യക്തിത്വം ഇല്ലാതാക്കരുത്. ഉള്ളു തുറന്ന് സംസാരിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നവർ എന്നും ജീവിതത്തിൽ ഒറ്റപ്പെടുന്നു. തേൻ പുരട്ടിയ നുണകൾ മാത്രം പറയുന്നവർ സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതാണ് ഈ ലോകവും. പാലിക്കാൻ കഴിയാത്ത വാക്കുകൾ നൽകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് പറ്റില്ല എന്ന് പറയുന്ന ഒറ്റ വാക്ക്. ഊഹങ്ങൾ ചിലപ്പോൾ തെറ്റാം, കാരണം അത് മനസ്സിൻ്റെ ഭാവനയാണ്. എന്നാൽ അനുഭവങ്ങൾ ഒരിക്കലും തെറ്റാകാൻ വഴിയില്ല, കാരണം അത് നമ്മൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട പാഠങ്ങളാണ്. വാക്കുകൾ കൊണ്ട് ഒരാളെ തകർത്തെറിയുമ്പോൾ ഓർക്കുക, ജീവിതം ഒരു പന്ത് കളിയാണ്. എല്ലാവരുടെയും കാൽച്ചുവട്ടിലെത്തുക തന്നെ ചെയ്യും ആ പന്ത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.